Bigg Boss Malayalam season 6-ന്റെ just live അപ്ഡേറ്റ്സിലേക്ക് പോവാം. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ രാവിലെ ഇപ്പോൾ എല്ലാവരും ഒക്കെ ഉറക്കം എണീറ്റ് ഒരു സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന കുറേ കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആദ്യം തന്നെ രാവിലെ തൊട്ട് തന്നെ സംസാരിക്കുന്നത് നമ്മുടെ ജാസ്മിൻ ഉണ്ട്, ഗബ്രി ജോസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അസിയുണ്ട്, അതായത് റോക്കി അസിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ രതീഷ് ഉണ്ട്, പിന്നീട് അർജുൻ വരുന്നുണ്ട്. സോ ഇവരെല്ലാവരും കൂടെ ഇരുന്ന് ജസ്റ്റ് പരസ്പരം പരിചയപ്പെടുക, സംസാരിക്കുക, ഓരോരോ കാര്യങ്ങൾ പറയുക, എക്സസൈസ് ചെയ്യുക, അങ്ങനെ തമാശകൾ പറയുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇരിക്കുവാണ് എല്ലാവരും. ഇതിലെ കോമഡി എന്തെന്ന് വെച്ചാൽ ഇവർ തമ്മിലാണ് കേട്ടോ ഇന്ന് അടിയുണ്ടാവാൻ പോകുന്നത്. അതാണ് ഇതിനകത്ത് ഏറ്റവും രസം. അതായത് നമ്മുടെ അസിയും അതുപോലെ തന്നെ രതീഷും ഗബ്രിയും ഒക്കെ രാവിലെ തൊട്ട് ഭയങ്കര കമ്പനി അടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ ടാസ്കിൽ അടിയുണ്ടാവുന്നതും ഇവർ മൂന്നുപേരൊക്കെ തമ്മിലാണ്. അർജുനതിനിടയിൽ വന്ന് പോകുന്നുണ്ട്. അർജുൻ ഒരു ഡിഫറെന്റ് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് പുള്ളി ഒരു ആർക്കും പിടികൊടുക്കാതെ നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എല്ലാവരുമായിട്ടും ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവരും അർജുനെ ശ്രദ്ധിക്കുന്നുമുണ്ട്. കൂട്ടത്തിൽ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഒരാളാണ്, സ്വാഭാവികമായിട്ടും എല്ലാവരും ശ്രദ്ധിക്കും. സോ അതുകൊണ്ട് തന്നെ അർജുൻ അങ്ങനെ പെട്ടെന്ന് ആർക്കും പിടികൊടുക്കുന്നതായിട്ട് കാണുന്നില്ല. എന്നാൽ അതേ സമയത്ത് ഇപ്പോൾ നമ്മുടെ ജാസ്മിൻ ആകട്ടെ എല്ലാവരുമായിട്ട് നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, കമ്പനി അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓടി നടന്ന് കമ്പനി അടിക്കുകയാണ് നമ്മുടെ രതീഷ്, അതുപോലെ നമ്മുടെ റോക്കി. ഒരുവിധം വേറൊരു ലെവലിൽ എല്ലാവരെയും അനലൈസ് ചെയ്യുന്ന ഒരു പരിപാടിയിലാണ് നമ്മുടെ ഗബ്രി ഉള്ളത്. അപ്പോൾ ഇവരൊക്കെയാണ് രാവിലെ ലൈവിൽ നമ്മൾ ആദ്യം തന്നെ കണ്ടത്. ഇപ്പോഴും ലൈവ് നടക്കുന്നുണ്ട്. ഇതൊരു 7:30 8 മണി ആ ഒരു ടൈമിൽ നടന്ന കാര്യങ്ങളാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.